ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് പറപ്പൂക്കാവ് അമ്പലത്തിലേക്കാണ് കേട്ടോ. നമ്മളെ ദേശത്തെ അമ്പലമാണ്. അപ്പോൾ ഞങ്ങളിന്ന് അവിടെ പറ വെക്കാനായിട്ട് വന്ന് വരികയാണ്. പറ വെക്കാനായിട്ട് പോവാണ്. നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റാത്ത കാരണം നമ്മൾ പറ വരണത് വേറൊരു ദിവസമാണ്. നമ്മൾ മുന്നോടിയായിട്ട് വന്ന് വെക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് ചെന്നു. അമ്പലത്തിൽ ചെന്നപ്പോൾ പറയെടുപ്പ് തുടങ്ങി. വേഗം നമ്മൾ പോയി ഉള്ളിൽ കയറി. അപ്പോൾ ഒരാൾ വേഗം പോയിട്ട് ചീട്ടാക്കി. നല്ല തിരക്കാണ് അവിടെ പറയ്ക്ക് രാവിലെ. അപ്പം ഞങ്ങൾ വേഗം ഞങ്ങൾ നെൽപ്പറ കേട്ടോ വെച്ചത്. അവിടെ എല്ലാ പറയും വെക്കും. അവിൽ, മലര്, പൂവ്, മഞ്ഞൾ, പഞ്ചസാര, പിന്നെ എള്ള്, എല്ലാം വെക്കും. പഴം, എല്ലാം, ശർക്കര, നാളികേരം അങ്ങനെ വെക്കും. അപ്പോൾ നമ്മൾ നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ ക്യൂ നിന്നു. ക്യൂ നിന്നിട്ട് രസീറ്റ് മേടിച്ചു. നമ്മുടെ പറയുടെ സമയമായിട്ട് അപ്പോൾ ആ ചേട്ടൻ നമ്മുടെ കയ്യിൽ നിന്ന് തുണ്ട് മേടിച്ചു. എന്നിട്ട് എന്ത് പറയാന്ന് ചോദിച്ചപ്പോൾ നെൽപ്പറ. അപ്പോൾ ഇവിടെ നിന്നോന്ന് പറഞ്ഞിട്ട് നമ്മൾ നിറയ്ക്കണം. ആദ്യം നിച്ചുട്ടിട്ടു, പിന്നെ രശ്മി ഇട്ടു. അപ്പം പിള്ളേർക്ക് ഇടാനായിട്ട് ഭയങ്കര ഇത് കേട്ടാ. ലച്ചു വാരി ഇടാണ്. ലച്ചുവിന് എന്താണെന്ന് അറിയില്ല. അപ്പം ലച്ചു ഇട്ടു. ലച്ചു ലച്ചുവിൻ്റെ ആദ്യത്തെ പറ വെക്കലാണ്. അവൾക്ക് ഇട്ടിട്ടിട്ടിട്ടും മതിയാവണില്ല കേട്ടോ. അവൾ ഇനിയും വേണം ഇനിയും വേണം എന്ന് പറഞ്ഞിട്ട് കയ്യിൽ കുറച്ച് പിടിക്കുകയൊക്കെ ചെയ്തു. ഞാൻ തട്ടിയിട്ടു. അപ്പൊ കിച്ചു കിച്ചുവിനും ഭയങ്കര ഇഷ്ടമാണ് വാരി ഇടാനായിട്ട്. കിച്ചു ഇങ്ങനെ കോരി എടുക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു മതിടാ മതിടാ, അവൻ വീണ്ടും വീണ്ടും ഇടാൻ പോവാ. എന്നിട്ട് രശ്മി പറ ഇങ്ങനെ ചെരിഞ്ഞു. അപ്പൊ നമ്മള് ചെരിഞ്ഞിട്ട് ആ അവിടെ പോയി നിൽക്കണം, വരിയിൽ പോയി നിൽക്കണം. അപ്പോഴേക്കും മേളം തുടങ്ങി, വെളിച്ചപ്പാട് വന്നു. നമ്മളവിടെ അപ്പുറത്ത് പറ ചെരിഞ്ഞവരെ അപ്പുറത്തേക്ക് മാറി നിൽക്കാൻ പറഞ്ഞു കൽപ്പന പറയാനായിട്ട്. എന്നിട്ട് നമ്മൾ അപ്പുറത്ത് മാറി നിന്നു. അപ്പോഴേക്കും തുള്ളിയിട്ട് ദേവി വലം വെക്കണം കേട്ടോ. നമ്മുടെ പറയൊക്കെ എടുത്തു. അപ്പൊ കി ലച്ചുവിന് ഭയങ്കര ഇത്, ലച്ചു കണ്ടിട്ടില്ലേ ഇത് എന്താന്നുള്ളത്. അപ്പൊ ലച്ചു ഇങ്ങനെ അതോട് നോക്കി നിൽക്കുക, ആകാംക്ഷയിൽ നോക്കി നിൽക്കുകയാണ് എന്താണ് സംഭവം. ഇത് കണ്ടപ്പോ ആദ്യം ഒന്ന് പേടിച്ചു, ഇങ്ങനെ തുള്ള ഇങ്ങനെ വാരിയിരുന്ന കണ്ടപ്പോ. പിന്നെ മനസ്സിലായി സ്വാമി ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നു. പിന്നെ കൽപ്പന പറഞ്ഞു തുടങ്ങിട്ടോ. നമ്മൾ കുറച്ചു നേരം വരിയിൽ നിന്നു, നല്ല തിരക്കായിരുന്നു. അവിടെ പറ വയ്ക്കാനായിട്ട് ഇതേ മഞ്ഞളും പൂവും ഇതൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കാം. അപ്പേക്കും വരിയിൽ നിന്നപ്പോ അപ്പുറത്താണ് കുളം. അപ്പൊ ലച്ചു കിച്ചു പറഞ്ഞു വെച്ചാ വാ നമുക്ക് കുളത്തിലേക്ക്. കുളം അവൻ എവിടെ പോയി കഴിഞ്ഞാലും കുളം കാണണം കേട്ടാ. പിന്നെ ലച്ചല്ലേ കിടന്ന് ഓടുമായിരുന്നു അങ്ങോട്ട്, കൈ പിടിച്ചില്ലെങ്കിൽ ഇട്ട് ഓടും. കിച്ചുട്ടൻ പിന്നെ നടക്കില്ല, ഒക്കത്തുനിന്ന് ഇറങ്ങില്ല വേണ്ട. പിന്നെ അമ്പലത്തിൽ ഇപ്പൊ പെയിന്റ് അടിയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കും. നമ്മൾ ലേറ്റായി, കുറച്ച് വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റായി. അമ്പങ്ങാവൊക്കെ ഇപ്പൊ പുതുക്കി പണിതതാട്ടാ. നമ്മൾ പ്രസാദം മേടിച്ചു. നമ്മൾ ഫ്രണ്ടിൽ പോയി. അവിടെ മറ്റേ കലങ്കരിക്കലും ഉണ്ട്. അലങ്കരിക്കുന്നത് എല്ലാ ദിവസവും ഉണ്ട്. അങ്ങനെ നമ്മൾ തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ഊട്ടുപ്പുരയിൽ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, അനുവേട്ടാ കഞ്ഞി കുടിച്ചാലോ എന്ന് ചോദിച്ചു. സമയം നോക്കിയപ്പോൾ അത്ര ആയിട്ടില്ല. അപ്പം അനുവേട്ടൻ പറഞ്ഞു എന്നാ ശരി വായോ. അങ്ങനെ ഞങ്ങൾ പോയി പ്ലേറ്റ് എടുത്തു, കഞ്ഞി മേടിച്ചു. ലച്ചുവിന് ഒറ്റയ്ക്ക് കുടിക്കണം കുടിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഇതായിരുന്നു. പക്ഷെ ഞാൻ വാരി കൊടുത്തു. ഒറ്റയ്ക്ക് കുടിച്ചു കഴിഞ്ഞാൽ നമുക്കിന്ന് വീട്ടിൽ പോകാൻ പറ്റില്ല. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. അതുവരേക്കും ബായ്. അപ്പം എല്ലാവരും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.